ആത്മാവിനെ പരിശുദ്ധമാക്കിയാൽ വിജയം പ്രാപിച്ചു. ആത്മാവിനെ കളങ്കപ്പെടുത്തിയവൻ നിർഭാഗ്യപ്പെടും.
പരിചയം.
എങ്ങനെ ആത്മാവിനെ ശുദ്ധീകരിക്കും?
ആ- ആ-
പറയാം, എങ്ങനെ ആത്മാവിനെ ശുദ്ധീകരിക്കാനും കളങ്കപ്പെടുത്താനും കഴിയും? ഞാൻ പള്ളിയിൽ പോകുമ്പോൾ ഒന്നും എടുക്കാറില്ല, കാരണം ഞാനില്ലല്ലോ. ആ പരിശ പരിശുദ്ധാത്മാവായ അള്ളാഹുവാണ്, അവനക്ക് എന്തിനാ ഒന്നും കൊടുക്കുന്നത്?
ഏ, തൗഹീദ് പിന്നെ ഷിർക്ക്, ഇങ്ങനെ രണ്ടൊരു വിഷയം ഉണ്ടല്ലോ.
എങ്ങനെ?
തൗഹീദ് പിന്നെ ഷിർക്ക്.
ആ ശിർക്ക്. ആ വേറൊന്ന് പറയാൻ മറന്നു.
ആ
നമ്മൾ ശിർക്ക് എന്താണെന്നറിയോ?
ഷിർക്ക് തപ്പി ഇതെല്ലാം ഒന്നായി കഴിഞ്ഞാൽ പിന്നെ ഷിർക്കോടാണ്.
ഇല്ല, പക്ഷെ ഇപ്പൊ ശിർക്കുണ്ടല്ലോ, ശിർക്കിലാണല്ലോ നിങ്ങൾ. അതെന്താണെന്നറിയോ? ഞാൻ പറയാം, എന്നെ അവിടെ വിട്ടുപോയതാ.
ഉം.
ആ പരമാത്മാവ് നമ്മുടെ മണ്ണുകൊണ്ട് ഉണ്ടാക്കുകയും ഇതിലേക്ക് പരമാത്മാവ് പ്രവേശിച്ച് നിലകൊള്ളുകയും ചെയ്യുന്ന ആ പരമാത്മാവായ അള്ളാഹു ആണ്, ഈശ്വരൻ മാത്രമാണ് ഇവിടെ ഉള്ളത്, ഈ സ്വരൂപം ആത്മാവും. എന്നിട്ട് ഞാൻ പറയാ, ഞാൻ കണ്ടു, ഞാൻ അറിഞ്ഞു പറഞ്ഞു, ഞാൻ അവിടെ ക്ലാസ് എടുക്കുന്നു, ഞാൻ അങ്ങോട്ട് ആ പ്രകാശമായി വിളിച്ച് പറയുന്നതെന്ന് പറയുമ്പോൾ ആ പരമാത്മാവിൽ ഞാനുണ്ടോ? ആ പരമാത്മാവായ ഈശ്വരനും അള്ളാഹുവും അല്ല, ഇത് ഞാനെന്ന ബാബ എന്ന ഒരുത്തന, കോയ എന്ന ഒരുത്തന, നിങ്ങളതാ ഫളലും ഇബ്രാഹിം ഓരോ ഓരോ പേരിൽ അറിയപ്പെടുന്ന ഓരോ ആളുകളായി മാറിയിട്ട് അള്ളാഹുവിനെ ഈശ്വരനെ വേർപ്പെടുത്തി അള്ളാഹുവിൻ്റെ സ്ഥാനത്ത് പകരക്കാരനായി നിലകൊള്ളുന്ന ഞാൻ, അതാണ് പകരക്കാരൻ. അള്ളാഹുവിൻ്റെ പകരക്കാരനല്ലേ ഇപ്പോൾ നിങ്ങൾ? ആത്മാവായ അള്ളാഹു മാത്രമേ ഇരിക്കുമ്പോൾ, ഈശ്വരൻ മാത്രം ഇരിക്കുമ്പോൾ കോയ എന്ന പകരക്കാരനായിരിക്കുന്നു ബാബ ഇബ്രാഹിം അല്ലേ? ഈ പകരക്കാരനെ, അപ്പൊ പകരക്കാരനാരാ? അള്ളാഹു, പരമാത്മാവായ അള്ളാഹു ഈശ്വരൻ്റെ സ്ഥാനത്ത് വേറെ ഒരുത്തൻ, ഞാനെന്ന വേറൊരുത്തൻ, നീ ഇന്ന പേരിൽ അറിയപ്പെടുന്ന വേറൊരുത്തൻ ആണെന്ന തെറ്റായ ധാരണയിൽ നിലകൊള്ളുന്ന ഈ പകരക്കാരൻ പോണം. ഇതാണ് പൊറുക്കപ്പെടാത്ത തെറ്റ്, ശിർക്ക്. ഇതാണ് അശുദ്ധി. ഈ ഒതുവിലൂടെ ഒതുവിലൂടെ ഈ അശുദ്ധിയാണ് പോക്കേണ്ടത്. ഏത് ബ്രാഹ്മണനായാലും നമ്പൂതിരിയായാലും തങ്ങളായാലും പണ്ഡിതനായാലും അല്ലാത്തവനായാലും ഈ ഈശ്വരനാണ് അള്ളാഹു ആണെന്ന ബോധമില്ലാതെ, പരമാത്മാവായ ഈശ്വരനും അള്ളാഹു ആണെന്ന ബോധമില്ലാതെ ഞാൻ വേറെ ഒരുത്തനാണ്, ദൈവമല്ല എന്ന തെറ്റായ ധാരണ, മായ, അത് പോവണം. ആ അശുദ്ധി പോകണം. അല്ലാതെ ഒരു ബ്രാഹ്മണനോ നമ്പൂതിരിയോ സ്നാനം ചെയ്ത് കുളത്തിൽ സ്നാനം ചെയ്തുകൊണ്ടോ ഈറൻ ഉടുത്ത് വന്നത് കൊണ്ടോ ശുദ്ധമാവില്ല. അവൻ സുബ്രഹ്മണ്യനാണ്, അവൻ മനുഷ്യനാണ്, ബ്രാഹ്മണനാണ്, അവൻ അശുദ്ധിയാണ്. ആ ബ്രാഹ്മണൻ പോയാൽ ഞാനും നിങ്ങളും ഇന്ന ആ പേരിൽ അറിയപ്പെടുന്ന ഞാനും എന്ന ധാരണ പോയാൽ പിന്നെ ആരുള്ളത്? പരമാത്മാവായ ഈശ്വരനാണ്, അള്ളാഹുവാണ്. അപ്പോഴാണ് ശുദ്ധി വരുന്നത്. അപ്പം അതിന് പറയുന്നുണ്ട്, ബൈബിളും പറയുന്നു, ഖുർആനും പറയുന്നു, ആത്മാവിനെ ശുദ്ധീകരിച്ചവൻ ഭാഗ്യം സിദ്ധിച്ചു, ആത്മാവിനെ കളങ്കപ്പെടുത്തിയവൻ
ഖദ് അഫ്ല ഖദ് അഫ്ലഹ മൻ തസക്ക. ആരാണ് അവനെ ശുദ്ധീകരിച്ച് അവൻ വിജയിച്ചു.
വിജയിച്ചു. ആത്മാവിനെ പരിശുദ്ധമാക്കിയാൻ വിജയം പ്രാപിച്ചു, ആത്മാവിനെ കളങ്കപ്പെടുത്തിയവൻ നിർഭാഗ്യപ്പെടും.
പരിശ
എങ്ങനെ ആത്മാവിനെ ശുദ്ധീകരിക്കും? പറയണം, എങ്ങനെ ആത്മാവിനെ ശുദ്ധീകരിക്കാനും കളങ്കപ്പെടുത്താനും കഴിയാ?
ആത്മാവിന് ബന്ധപ്പെടാത്ത വിഷയങ്ങൾ അതിനെ ഒറ്റപ്പെടുത്തുക.
നോ നോ നോ.
ഇവിടെ പലരും പറയണത് നമ്മളെ കാമം, കോപം, അസൂയ, ഫിത്ന എല്ലാം
ആത്മാവിനെ തിരിച്ചറിയാം.
അങ്ങനെ നിയന്ത്രിച്ച് എല്ലാത്തിനും കളിയാണ്.
മിറുക്കി പിടിക്കാണ്.
ആത്മാവിനെ പരിശുദ്ധമാക്കൽ, ആത്മാവ് മാത്രമായി ഇതിൽ പ്രവേശിച്ചുകൊണ്ട് നിലകൊള്ളുന്ന, അതാ കാണുകയും കേൾക്കുകയും അറിയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന നമ്മളെല്ലാവരും ആ പരമാത്മാവാണെന്ന ധാരണയിൽ ആ ബോധ്യത വന്നാൽ ഞാൻ എന്നത് ഒരുവനില്ല, പരമാത്മാവായ അള്ളാഹു മാത്രമാണ്, ഈശ്വരൻ മാത്രമാണ്. ആ കാഴ്ചപ്പാട് ബോധ്യയിൽ വരുമ്പോൾ ഞാനെന്ന ഒരുത്തൻ പോയി, പിന്നെ പരമാത്മാവ് മാത്രമേ ഉള്ളൂ. ഇതാണ് ശുദ്ധി. ആത്മാവിനെ ശുദ്ധീകരിച്ച് ആത്മാവ് ആ ശുദ്ധബോധം ശുദ്ധാത്മാവും മാത്രമായി തീർന്നു. ഏ ശുദ്ധാത്മാവും ശുദ്ധബോധവും മാത്രമായി ഞാൻ ശുദ്ധമായി തീർന്നു. ആ കോയില്ല, ഞാനില്ല, ഫളില്ല, നമ്മളാരുമില്ല. ആ ശിർക്ക് പോയി, ആ പകരക്കാരൻ പോയി, അശുദ്ധി പോയി.
ആ പരിശുദ്ധ ആത്മാവ് മാത്രം.
പരിശുദ്ധാത്മാവായ ആ ഈശ്വരൻ അള്ളാഹു മാത്രമാണ് ഞാൻ. ഞാൻ പള്ളിയിൽ പോകുമ്പോൾ ഒന്നും എടുക്കാറില്ല, കാരണം ഞാനില്ലല്ലോ. ആ പരിശ പരിശുദ്ധാത്മാവായ അള്ളാഹുവാണ്, അവനക്കെന്തിനാ ഒന്നും കൊടുക്കുന്നത്? ഞാനങ്ങനെ പള്ളിയിൽ പോയി നമസ്കരിക്കില്ല. അവൻ്റെ കാൽമേൽ മണ്ണോ ചെളിയുണ്ടെങ്കിൽ അവന് കാൽമേൽ ലേശം വെള്ളം വീത്തും. പൊടി ആളുകൾ ഇരിക്കുന്നിടത്ത് പൊടിയും മണ്ണും ഒക്കെ ഉണ്ടാകും. അപ്പോൾ ശുദ്ധ ഇതാണ്. ഒരു നമ്പൂതിരി ഈറൻ കൊടുത്തോണ്ടോ സ്നാനം ചെയ്തുകൊണ്ടോ എന്നാൽ അവൻ ശുദ്ധമാവില്ല. അവൻ സുബ്രഹ്മണ്യനാണ്, ദൈവമല്ല. അവൻ ആ സുബ്രഹ്മണ്യൻ എന്ന ആ നമ്പൂതിരിയും ബ്രാഹ്മണനും ഇല്ലാതായി പരിശുദ്ധാത്മാവായി ഈശ്വരനാവുമ്പോഴേ അവൻ ശുദ്ധാത്മാവായി ശുദ്ധബോധമായി,
അവിടെ ശിർക്കില്ല.
അശിർക്കില്ല. അപ്പോഴാണ് ശുദ്ധമാവുന്നത് എന്ന് ഈ ലോകത്തോടാണ് ഞാൻ സംസാരിക്കുന്നത്, നിങ്ങളോടല്ല. ആരോടാ?
ലോകത്ത്
ലോക ജനതയോടാണ് സംസാരിക്കുന്നത്, നിങ്ങളൊരു വിഷയമല്ല, അല്ലേ?
എല്ലാവർക്കും ബന്ധപ്പെട്ട വിഷയമാണ്.
അപ്പോൾ എന്നാൽ ശരിയൊക്കെ മനസ്സിലായോ? എന്ത് പറഞ്ഞു മനസ്സെന്ത് പറഞ്ഞു? ബോധ്യമായോ? ഏ ബോധ്യം.
ബോധ്യമായി ബോധ്യമായി ഒരുപാട് വിഷയങ്ങൾ ബോധ്യമായി. അതായത് ഉള്ള സംഭവം തന്നെയാണ് അറിയുന്നത്.
ആ നമ്മളുള്ള യാഥാർത്ഥ്യത്തെ അറിയുന്നത്. ആ യാഥാർത്ഥ്യത്തെ അറിയാതെ നമ്മളെന്തോ തെറ്റായ ധാരണയിലായിരുന്നു.
ഉം. പിന്നെ
ആ ധാരണ മാറ്റി
ഇവിടെ കാണാ ഉം ഇവിടെ കാ കാണാത്തതൊന്നുമില്ല, ഒക്കെ കണ്ട സംഭവം തന്നെ.
കണ്ടുകൊണ്ടിരിക്കുന്ന യാഥാർത്ഥ്യത്തെ തിരിച്ചറിയുക. ഈശ്വരൻ്റെ സ്വരൂപമാണ് എല്ലാം എന്ന് തിരിച്ചറിഞ്ഞ് ആ ഈശ്വര സ്വരൂപമായി ഈശ്വര എന്താ ബോധോദയം സിദ്ധിച്ച് ആ ഈശ്വര സാക്ഷാത്കാരം പ്രാപിക്കുക എന്ന് പറഞ്ഞത് സാക്ഷാൽ ഈശ്വരനായി തീരുക, സാക്ഷാൽ അള്ളാഹുവായി തീരുക.
മോക്ഷം.
കൈയോട് ഓക്കെ, സത്യമാണോ?
സത്യം സ്വീകരിച്ചു.
സ്വീകരിച്ചോ? ഇതാണ് വയ്യത്ത്. വേറെ വയ്യത്ത്.
ഞാൻ കിതാബ് പഠിക്കുക.